ജീവിതത്തിന്റെ നാനാ മേഖലകളിലും നാനാ തുറകളിലും വിജയം നേടാൻ പ്രാപ്തമാക്കുന്ന ചെറുതെങ്കിലും ശക്തമായൊരു തിയറിയാണ് ഇന്നത്തെ ഈ IAS കഥയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. സാക്ഷരതയിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കേരളത്തിൽ നിന്നുണ്ടാകുന്നതിനേക്കാൾ ഏറെ പതിന്മടങ്ങ് civil service officers, IAS, IPS, IAS and IPS officers കേരളത്തിൽ താരതമ്യേന കേരളത്തിനേക്കാൾ ഏറെ പിന്നോക്കം നിൽക്കുന്ന ബീഹാറിൽ നിന്നും ഉണ്ടാകുന്നു. എന്തുകൊണ്ടായിരിക്കാം അത്? ഞാൻ നേരിട്ട ഒരനുഭവം പറയാം. ഏതാണ്ട് 15 വർഷക്കാലം മുമ്പ് ഡൽഹിയിലായിരിക്കുമ്പോൾ വൈകുന്നേരം ഈവനിങ് വാക്കിന് ഒരു കനാലിൻ്റെ തീരത്തോടെ ഞാനിങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ഒരു പാൻപരാഗം ചവച്ചൊലിപ്പിച്ച്, ഇതൊരു ഒട്ടും വലിച്ചു നീട്ടിയോ എക്സാജറേറ്റ് ചെയ്തോ പറയുകയല്ല, പാൻപരാഗിൻ്റെ നീരിങ്ങനെ ഒഴുകി വരുന്നൊരു ബംഗാളി എന്ന്, ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ ബംഗാളി എന്ന് തോന്നിപ്പിക്കുന്ന ഒരു കുറ്റിത്താടിയുമൊക്കെയുള്ള അത്ര നല്ല ഡ്രസ് കോഡും ഇല്ലാത്ത ഒരു പക്ഷേ യാചകനെന്ന് തോന്നിപ്പോകുന്ന ഒരു ചെറുപ്പക്കാരൻ എതിരെ നിന്ന് ദൂരെ നടന്നു വരുന്നു. ദൂരെ നിന്ന് നടന്നു വരുമ്പോൾ അദ്ദേഹം എന്നെ നോക്കിക്കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല എന്തെങ്കിലും ചോദിക്കാനോ മറ്റോ ആയിരിക്കാം, ഒരു പക്ഷേ ഭിക്ഷ പോലും ചോദിക്കാനാകാം. അത്രയേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ നടപ്പും എടുപ്പും ഡ്രസ് കോഡും ഭാവവും എല്ലാം. പാൻപരാഗിൻ്റെ ചാറും കൂടെ ഇവിടെ ഇങ്ങനെ ഒലിച്ചു വരുന്നത് കൂടെ കണ്ടപ്പോൾ ആകെ വൃത്തികെട്ട ഒരു അപ്പിയറൻസ്. അദ്ദേഹം ഞാനിങ്ങനെ ഒഴിഞ്ഞു മാറി ഒരു സൈഡ് ഒതുങ്ങി പോകാൻ നോക്കുമ്പോഴും അദ്ദേഹം എൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചോദിക്കാൻ തന്നെ, എന്തെങ്കിലും സഹായം ചോദിക്കാനോ മറ്റോ ആയിരിക്കാം എന്ന് ചിന്തിച്ചു. പെട്ടെന്ന് അദ്ദേഹം എൻ്റെ അടുത്തേക്ക് വന്ന് ഉറച്ച ശബ്ദത്തിൽ ഇങ്ങനെ ചോദിക്കുകയാണ്, ജോജോ സാറിൻ്റെ IAS coaching centre എവിടെയാണ് എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ വല്ല ജോലിക്കോ എന്തെങ്കിലും ചെറിയ ജോലിക്കോ മറ്റോ അന്വേഷിക്കാൻ വേണ്ടിയായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, എന്തേ ജോജോ സാറിൻ്റെ IAS coaching centre അന്വേഷിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ IAS aspirant ആണ്, ഞാൻ സിവിൽ സർവീസിന് പഠിക്കുന്ന വ്യക്തിയാണ് എന്നുള്ളത്. ഞാൻ അന്തം വിട്ടുപോയി. ഈ പോയിന്റിൽ നിന്ന് നമുക്ക് ആ വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയും, അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്താൻ കഴിയും. മറ്റൊന്നുമല്ല, എനിക്ക് കഴിയും എന്ന ചിന്തയാണ് ആ ചെറുപ്പക്കാരൻ്റെ ഉള്ളിൽ യാതൊരു സംശയവുമില്ലാത്ത എനിക്ക് കഴിയുമെന്ന ചിന്ത വളരെ സിംപ്ലി ശക്തമായി രൂഢമൂലമാണ്. എൻ്റെ വേഷഭൂഷാദികളോ എൻ്റെ ഭാവമോ എൻ്റെ നാടിൻ്റെ സാക്ഷരത നിലവാരമോ ഒന്നും എന്നെ ബാധിക്കുന്നതല്ല. IAS എന്നുള്ളത് എൻ്റെ ശേഷി എൻ്റെ ചിന്തയെക്കാളും ചെറുതാണ് എന്നുള്ള ചിന്തയാണ് അദ്ദേഹത്തിൻ്റെ മൈൻഡിൽ കാണാൻ കഴിഞ്ഞത്. നമ്മുടെ നാട്ടിലാകട്ടെ അതെന്തോ വലിയ സംഭവമാണ്, എന്നെ കൊണ്ടൊക്കെ കൂട്ടിയാ കൂടുവോ, എനിക്കിത് പറ്റുമോ, അതൊക്കെ വലിയ കാര്യമല്ലേ, എനിക്ക് കഴിയുമോ അല്ലെങ്കിൽ എനിക്ക് കഴിയില്ല, ഇതൊന്നും എനിക്ക് കഴിയില്ല എന്നുള്ള ചിന്തയാണ് നമ്മുടെ നാട്ടിലെ ആളുകളിൽ കാണാൻ കഴിയുന്നത്. ഇത് സിവിൽ സർവീസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങൾക്കും ഉദാഹരണം തന്നെയാണ്. ഇതൊരു പ്രത്യേക കാര്യം ഉദാഹരണമാക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം എനിക്ക് കഴിയില്ല എന്നുള്ള ചിന്തയാണ് മലയാളികളെ മതിക്കുന്നതെങ്കിൽ ബീഹാറികൾക്കൊക്കെ എനിക്ക് കഴിയുമെന്ന ചിന്ത സിംപ്ലി അവരിൽ രൂഢമൂലമാണ്. ഒരൊറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, അറിവുള്ളവരും കഴിവുള്ളവരും പരാജയപ്പെട്ടേക്കാം, എന്നാൽ എനിക്ക് കഴിയും എന്ന ചിന്ത കനലായി മനസ്സിൽ സൂക്ഷിക്കുന്നവൻ ഇന്നല്ലെങ്കിൽ നാളെ ആ ലക്ഷ്യം നേടിയിരിക്കുക തന്നെ ചെയ്യും.